ഹലോ, Geethas Visuals സ്വാഗതം. അപ്പം ഇന്ന് നല്ല മഴയാട്ടോ. അപ്പം ഈ കുപ്പിയിലുള്ള എന്താണെന്നറിയോ? ഇതാണ് നമ്മളെ Neem oil, അതായത് അരിവേപ്പിൻ്റെ ഓയിലാണ്. അപ്പം ഇത് നമ്മളെ വൈദ്യശാലയിൽ നട്ട് കിട്ടുക, ഇനി വേറെ എവിടെയും കിട്ടുമോ എനിക്കറിയില്ല, ഞാൻ അവിടെ നിന്നാണ് വാങ്ങിയത്. അപ്പം ഇതെന്തിനാണെന്ന് വെച്ചാൽ നമ്മളെ ഈ ഇലപ്പേനൊക്കെ ഉണ്ടല്ലോ, അഗ്ലോണിമയിലൊക്കെ വരുന്നത്, അപ്പം അത് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതാ ഇതുപോലെ നമ്മൾ ഇലേൻ്റെ മുകളിലൊക്കെ ഞാനൊരു കോട്ടൺ എടുത്തത്. ഇനി കോട്ടൺ ഇല്ലെങ്കിൽ പഴയ തുണിയിലോ ഒന്ന് ഈ നീം ഓയിലാക്കിയാൽ മതി. അപ്പോൾ അതിങ്ങനെ വലിഞ്ഞു പോകുന്നതിനനുസരിച്ച് നമ്മൾ വീണ്ടും എടുത്തിട്ട് ഇങ്ങനെ തേച്ച് വെക്കുക. ഇലേൻ്റെ ഫ്രണ്ട് വശവും തേക്കണം, ബാക്ക് വശവും തേക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഇലപ്പേനൊക്കെ വന്നിട്ട് നമ്മൾ നോക്കുന്നതിലും നല്ലതാണല്ലോ ഇത് വരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള വഴി. അപ്പോൾ അതാ നമ്മൾ കുറച്ച് പാടൊക്കെ ഉണ്ടാവും. ഓരോ ഇല എടുത്തിട്ട് നമ്മളിങ്ങനെ ഫ്രണ്ട് വശവും ബാക്ക് വശവും എല്ലാം, ഇലകൾ കുറച്ചുള്ള ചെടിയാണെങ്കിൽ കുഴപ്പമില്ല. ഇതിപ്പം ബുഷിയായിട്ടൊക്കെ നിൽക്കുന്ന ചെടിയൊക്കെ ആണെങ്കിൽ എന്നൊന്നും തേക്കണം എന്നല്ല, മാസത്തിലൊന്നൊക്കെ തേച്ച് വെച്ചാൽ നല്ലതാണ്. പിന്നെ കാണാനും നല്ല ഷൈനിങ് ഉണ്ടാവും. അപ്പം പലർക്കും അറിയുന്ന കാര്യമായിരിക്കും, എന്നാലും ഞാനിത് ചെയ്യുന്നത് നിങ്ങളെയൊക്കെ ഒന്ന് കാണിച്ചെന്നേ ഉള്ളൂ. അപ്പോൾ അതാ നമ്മളീ റെഡിലൊക്കെ തേച്ചപ്പോൾ ആ ഇലയൊക്കെ നല്ല ഗ്ലേസിങ് ആയിട്ടാണ് നിൽക്കുന്നത്. അപ്പം ഇങ്ങനെ ആദ്യം നമ്മൾ കുറച്ച് വാങ്ങിയാൽ മതി, ഒരുപാടൊന്നും വാങ്ങണ്ട, ഒരു 100 ml ഒക്കെ വാങ്ങിയാൽ മതി. 100 ml 40 രൂപ അങ്ങനെ ആണ് ഞാൻ വാങ്ങിയപ്പോൾ ഉള്ളത്. അപ്പോൾ ഇതാ എല്ലാ നമ്മൾ അഗ്ലോണിമേൻ്റെയും ഒക്കെ തേക്കുമ്പോൾ കുറച്ച് സമയമൊക്കെ എടുക്കും കേട്ടോ, കുറച്ച് ക്ഷമയോട് കൂടി ഒക്കെ തേച്ചാൽ മതി. അപ്പോൾ ഈ ഇലയ്ക്കൊന്നും കേടൊന്നും വരാതിരിക്കാൻ വേണ്ടിയാണ്. വന്നു കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ അയ്യോ എന്നൊക്കെ പറഞ്ഞ് എന്താ പറയുക, അതിലും നല്ലതാണല്ലോ. അപ്പം ഞാനും ഇതിന് പണ്ട് എൻ്റെ അടുത്തുള്ളതിനും ഇലപ്പനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇപ്പം ചെയ്തൊക്കെ കഴിഞ്ഞ് പിന്നെ ഞാൻ ഇതുപോലെ ഇങ്ങനെ കണ്ടോ, നല്ല ഫിനിഷിങ് അല്ലേ. അപ്പം ഇതുപോലെ തേച്ചൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇലപ്പനൊന്നും വരലില്ല. പിന്നെ ഇത് കഴിഞ്ഞിട്ട് നമ്മൾ ലേശം നമ്മളെ സാഫും ഈ എണ്ണയും കൂടി ഉണ്ടല്ലോ, ഈ Neem ഓയിലും കൂടി സ്പ്രേയും ചെയ്ത് കൊടുക്കും കേട്ടോ. അപ്പം അതും കാണിച്ചു തരാം. നമ്മൾ ഈ ഇലേൻ്റെ ചെടികളൊക്കെ വാങ്ങി വെച്ചിട്ട് പിന്നെ ആ വഴിക്ക് നോക്കാതിരിക്കരുത്. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പോയിട്ട് എന്തെങ്കിലും കുഴപ്പമുണ്ടോ, ഇലയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചൊക്കെ നോക്കണം. ഇതിപ്പോൾ ഞാൻ രണ്ടും കൂടെ മിക്സ് ചെയ്ത് വെച്ചതാട്ടോ. കുപ്പി കണ്ടാരും ബേജാറാവണ്ട, കാരണം കുറച്ച് വേറെ കുഞ്ഞു ചെടികൾ വേറെ ഉണ്ട് ബാക്കിൽ. അപ്പോൾ മൊത്തത്തിൽ ഒരു ട്രിപ്പ് എടുത്താൽ പിന്നെ രണ്ട് പ്രാവശ്യമായിട്ട് എടുക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാനിങ്ങനെ ഒരു വലിയ ബോട്ടിലെടുത്തതേ ഉള്ളൂ. കണ്ടില്ലേ, എല്ലാം നല്ല അടിപൊളിയായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ അഗ്ലോണിമൊക്കെ വളർത്തുന്നവർ ഇടയ്ക്കൊക്കെ ഒന്നൊരു മാസത്തിലൊരു പ്രാവശ്യമൊക്കെ ഒന്ന് ഇതുപോലെ Neem oil വെച്ചൊക്കെ ഒന്ന് ഇലയൊക്കെ തുടച്ചെടുക്കുക. പിന്നെ ഒന്ന് ഇടയ്ക്ക് നമ്മൾ ഈ സാഫും Neem ഓയിലും കൂടിയുള്ള അങ്ങനെ സ്പ്രേയും ചെയ്ത് കൊടുക്കുക.
ഇതിന് ഇലപ്പേനും വേറെ ഫംഗസ് ഒന്നും വരാതിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. പിന്നെ ഇതാ ഇതുപോലെ നല്ല കളറുള്ള ചട്ടിയിലൊക്കെ വെച്ച് കൊടുത്താലും നല്ല അടിപൊളിയായിട്ട് നമുക്ക് കാണാനും കൂടിയാണല്ലോ. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Okay, bye.